ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖന്നല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോ ലൊക്കേഷനൊക്കെ ഒന്ന് ചേഞ്ച് ആയി, ഇതിപ്പോ എവിടെയാ നിങ്ങളിങ്ങനെ വിചാരിക്കണുണ്ടാവൂലേ? അപ്പൊ ഞാൻ ഇന്ന് എൻ്റെ ചെറിയ നാത്തൂൻ്റെ വീട്ടിൽ വന്നതാണ് കേട്ടോ. അപ്പൊ താത്താന്റെ ഇവിടെ ഭയങ്കര പ്രകൃതി സുന്ദരമായൊരു ഇടാണ് കേട്ടോ. ഇവിടുന്ന് എങ്ങോട്ട് നോക്കിയാലും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് മനോഹാരിത കാഴ്ചകളുണ്ട്. അപ്പൊ അതൊന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ച് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ. അപ്പൊ താത്താന്റെ വീടിന്റെ തൊട്ട് മുന്നിൽ തന്നെ ഒരു വീടുണ്ട് കേട്ടോ. അപ്പൊ ആ വീട്ടിലത്തെ ഇക്ക ഭയങ്കരമായിട്ട് flowers ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ. അപ്പൊ ആളെ കുറച്ച് കലാവിരുതുകളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാന്ന് വിചാരിച്ചു. ഞാൻ ഓൾറെഡി flowers ഭയങ്കര ഇഷ്ടമുള്ള ആളാണെന്ന് നിങ്ങൾക്കറിയാം. കാരണം ഞാൻ എന്ത് വാങ്ങണമെങ്കിലും, ഒരു ബെഡ്ഷീറ്റ് വാങ്ങണമെങ്കിൽ പോലും ഫ്ലോറൽ പ്രിന്റ് തിരഞ്ഞെടുക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ ഈ ഫ്ലവറുകൾ, എവിടെയെങ്കിലും ഒന്ന് കണ്ടാൽ അതൊന്ന് തൊടാനും തലോടാനും പൊട്ടിക്കാനൊക്കെ തോന്നുന്ന ഒരാളാണ്. അപ്പോൾ കുറേ അധികം flowers ഇവിടെ കണ്ടപ്പോൾ അതൊന്ന് ഞാൻ നിങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ തൊട്ടയലകത്തുള്ള ഇക്ക ഉണ്ടാക്കണതാണ് കേട്ടോ ഈ ഫ്ലവേഴ്സിന്റെ ഇതൊക്കെ. അപ്പൊ ആൾക്ക് ഇവിടെ ചെറിയൊരു garden ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ആളാകെ കൃഷി ചെയ്യണത് ഈ bougainvilleaയാണ് കേട്ടോ. വേറെ ഒന്നും അധികമായിട്ട് ആളിവിടെ ഉണ്ടാക്കണില്ല. ആകെ എങ്ങ് തിരിഞ്ഞാലും നമുക്ക് bougainvillea ഉള്ളു കേട്ടോ കാണാന്. അപ്പൊ ഞാൻ ആളടുത്ത് ചോദിച്ചു, എന്താ ഈ ബൊഗൈൻവില്ലനോട് ഇത്ര ഇഷ്ടം എന്ന് ചോദിച്ചു. അപ്പൊ ആള് പറഞ്ഞത് അത് നന്നായിട്ട് ഫ്ലവറിങ് ചെയ്യും, അതേപോലെ തന്നെ അധികം മെയിൻ്റനൻസ് ഒന്നും ഇല്ലാത്ത plant ആണ്, അതുകൊണ്ടാണ് ആൾക്ക് ഈ ഫ്ലവറിനോടുള്ള ഇഷ്ടം കേട്ടോ. ഇന്നെ പോലെ flowers ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആവും. പിന്നെ പ്ലാന്റ്സ് പോലെ കൊറിയറായിട്ടും അയച്ചു തരും കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് വിശദമായിട്ട് പ്ലാന്റിന്റെ വീഡിയോസ് ഒക്കെ ഒന്ന് കാണാം. പിന്നെ ആ ഇക്കാനെ നമുക്ക് കിട്ടുകയാണെങ്കിൽ വീഡിയോയിൽ ആളാ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഓലെ വീടിന് തൊട്ട് മുകളിൽ തന്നെ ഇതേപോലെ ഒരു സ്ഥലത്താണ് കേട്ടോ ആൾ ഈ ഒരു കൃഷിയൊക്കെ ചെയ്യണത്. ഇവിടെ വെച്ചിട്ടാണ് ഈ അതിന്റെ ക്രാഫ്റ്റിങ്ങും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പല കളേഴ്സിലുണ്ട് കേട്ടോ. ബൊഗൈൻവില്ലൊക്കെ ഇത്രമാത്രം കളേഴ്സ് ഞാൻ ആദ്യമായിട്ട് കാണാണ് കേട്ടോ. ഞാൻ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഈ ഒരു ഫ്ലവറിങ് സീസണിൽ വരുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. കുറേ അധികം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഞാനതൊക്കെ കണ്ട് എൻ്റെ കിളി പോയിങ്ങാണ്ടിരിക്കാണ് കേട്ടോ. പല കളേഴ്സിൽ ബൊഗൈൻവില്ലൊക്കെ ഞാൻ ആകെ റോസും വെള്ളയൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ, ആകെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും വെറൈറ്റി കളേഴ്സിലൊക്കെ bougainville ഉണ്ടോ എന്ന് വരെ സംശയിച്ചത്. ഇവിടെ പിന്നെ ഈ ഒരു പുഴൻ്റെ ഒക്കെ ആ ഒരു ഏരിയ ആയതുകൊണ്ട് ഭയങ്കര കാറ്റാണ് കേട്ടോ. ഏത് സമയവും കാറ്റിങ്ങനെ വീശിക്കൊണ്ടിരിക്കേനി. പിന്നെ ഞാനാണെങ്കിൽ എനിക്ക് ഈ ചെടികളും പൂക്കളൊക്കെ ഇങ്ങനെ ആടി കളിക്കണത്, ആടി കളിക്കണതാണ് ഇഷ്ടം. ഇനി പാടുന്നില്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ആട്ടി കൊടുക്കലുണ്ട്. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നും വന്നിട്ടില്ല കേട്ടോ. ആ കാറ്റ് തന്നാലിങ്ങനെ പൂക്കളൊക്കെ ഇങ്ങനെ ആടി കളിച്ചുകൊണ്ടിരിക്കേനി. ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും ഒരു ചെടി ഒരു ചെടിച്ചട്ടി തന്നെ രണ്ടും മൂന്നും കളേഴ്സിലുള്ള flowers ഒക്കെ കേട്ടോ. അതൊക്കെ ആളെന്നെ ഇവിടെ സെറ്റ് ചെയ്തെടുക്കണതാണ് കേട്ടോ.
പല പല കളേഴ്സിലുണ്ട്. ചില ചെടിച്ചട്ടിയിൽ ഒരൊറ്റ കളർ മാത്രമായിട്ടുള്ളതുണ്ട്. അതൊക്കെ ആള് ഇവിടെ നിന്ന് തന്നെ സെറ്റാക്കി എടുക്കുന്നതാണ് കേട്ടോ. രണ്ട് മൂന്ന് കളേഴ്സൊക്കെ വെച്ചിട്ട് എല്ലാം ആള് ചെടിച്ചട്ടിയിൽ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. നമുക്ക് വന്നിട്ട് ഇവിടുന്ന് വാങ്ങിയിട്ട് ഈ ചെടിച്ചട്ടി ഓർക്കിനാണ് കൊണ്ടുപോയാൽ മതി. എന്നിട്ട് വീടിന് മുറ്റത്ത് എവിടെയെങ്കിലൊക്കെ ഒന്ന് കൊണ്ടുപോയി വെച്ചാൽ മാത്രം മതി കേട്ടോ. ആ ഒരു രീതിയിൽ ആള് സെറ്റാക്കി തരും. പിന്നെ പല കളേഴ്സ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ഏതാ വെച്ചെങ്കിൽ അതൊക്കെ ചൂസ് ചെയ്തിട്ട് നമുക്ക് വാങ്ങിക്കാം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഏതാന്നുള്ളത് ഒന്ന് കമന്റ് ബോക്സിൽ എഴുതി കളയിട്ടോ. അല്ലെങ്കിൽ ആ കളറിൽ ഒരു ഹാർട്ട് ഇട്ടാലും മതി. പിന്നെ നമ്മളെ ജില്ല മലപ്പുറമാണ് കേട്ടോ. ആ മലപ്പുറം ജില്ലയിൽ തന്നെയാണ് ഈ പൂന്തോട്ടം സ്ഥിതി ചെയ്യണത്. അപ്പൊ ഈ മലപ്പുറം ജില്ലയിലുള്ളവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ലൊക്കേഷനിൽ വന്നിട്ട് ഞങ്ങൾക്ക് നോക്കിയിട്ട് ചെടി ചെടിയൊക്കെ എടുത്തിട്ട് പോവാട്ടോ. പിന്നെ ഓൺലൈനിൽ കൊറിയറായിട്ടും അയച്ചു കൊടുക്കുന്നുണ്ട് ആള് പ്ലാന്റ്സ് ഒക്കെ. അതിനെ കുറിച്ചിട്ട് എന്തായാലും ഞാൻ പറഞ്ഞ പോലെ ആളെ കിട്ടുകയാണെങ്കിൽ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കി പറഞ്ഞുതരാം കേട്ടോ. എന്ത് ഭംഗിയാണോ ആ ഒരു ആകാശവും പ്ലാന്റ്സും ഒക്കെ ഇങ്ങോട്ട് വരുമ്പോൾ അത് കാണാൻ. നല്ല ഉച്ച വെയിലിലാണ് കേട്ടോ ഞാൻ പോയിട്ട് ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കണത്. പിന്നെ ഈ ഒരു ഇല കണ്ടോ, ആ ഇല കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ പിന്നെ പൂക്കളെ കാര്യം പറയണ്ടല്ലോ, പല പല കളേഴ്സിലും അതും കാറ്റും കൂടി അടിക്കുമ്പോഴേ എന്താ ഭംഗി. എനിക്കാണെങ്കിൽ ഈ പൂക്കളൊക്കെ കാണുമ്പോൾ അത് പറിക്കാനുള്ളൊരു ത്വര ഇങ്ങനെ വരലൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഞാനതൊന്നും ചെയ്തിട്ടില്ല. കാരണം ആളിങ്ങനെ നട്ട് നനച്ച് വളർത്തി വരുന്ന ആ ഒരു പ്ലാന്റ്സ് അല്ലേ. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ ചീഞ്ഞ സ്വഭാവമൊന്നും എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ. പിന്നെ ആള് ഇതിവിടെ കുറച്ച് ഉള്ളൂ കേട്ടോ. ബാക്കി ഞാൻ വേറൊരു സ്ഥലത്ത് ഞാനത് വീഡിയോയിൽ കാണിച്ചു തരാം. ഇവിടെ ആള് അത് പല കളേഴ്സിലൊക്കെ ഗ്രാഫ്റ്റിംഗ് ഒക്കെ ചെയ്ത് ഒന്ന് റെഡിയാക്കി വെക്കണ ആ ഒരു ഇടമാണ് കേട്ടോ. ഇവിടുന്ന് ഒന്ന് പ്ലാന്റ്സ് ഒക്കെ ഒന്ന് ഒരു ഒന്ന് നല്ല രീതിയിലൊന്ന് വളർന്ന് ആ ഒരു സെയിലിന് പാകമായാൽ വേറെ ഒരു സ്ഥലമുണ്ട് തൊട്ട് താഴത്തായിട്ട്. അപ്പൊ അവിടേക്ക് ആള് മാറ്റുകയാണ് കേട്ടോ ചെയ്യുക. അതാ ഇതുപോലെ എല്ലാം ചെടിച്ചട്ടിയിലാണ് കേട്ടോ ആള് വെച്ചിട്ടുള്ളത്. സ്വന്തമായിട്ട് പോട്ടൊക്കെ ആള് ഇവിടെ തന്നെ ഉണ്ടാക്കിയിട്ട് അതിലാണ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണത് കേട്ടോ. എന്നിട്ട് പിന്നെ കസ്റ്റമേഴ്സിന് ഇതാ ഈ പോട്ട് കൊടുക്കാനായിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെയാണ് പുതിയ പ്ലാന്റ്സ് ഒക്കെ ഇതാ ഗ്രാഫ്റ്റിംഗ് ഒക്കെ ചെയ്ത് പുതിയത് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ഓരോ സെക്ഷന് ചെയ്തുകൊണ്ടിരിക്കണത് ഇവിടെ വെച്ചിട്ടാണ്. എന്നിട്ട് പിന്നെ കുറച്ചധികം പ്ലാന്റ്സ് ഒക്കെ ബുഷിയായി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ വളർന്നു കഴിഞ്ഞാൽ ആള് താഴത്ത് കൊണ്ടുപോയി വെക്കും. ഇതാ ഈ bougainvillea കണ്ടോ, ഇത് വേറൊരു ടൈപ്പ് കേട്ടോ. കുറച്ചൊക്കെ അത്യാവശ്യം വളർന്ന് വലുതായി അതിന്റെ ഇലകൾ കാണാൻ തന്നെ ഭംഗിയാണ്. പിന്നെ ഞാൻ അതിൽ പൂവ് ഫ്ലവറിങ് കുറച്ചൊക്കെ ആയിട്ടുള്ളൂ, കുറച്ചും കൂടി അധികം വളർന്ന് വരാൻ ആവുന്നേ ഉള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ.
പിന്നെ ദാ ഇതാണ് ഞാൻ പറഞ്ഞ സെയിലിനായിട്ട് വേണ്ടിയിട്ട് ആള് പ്ലാന്റ്സ് ഒക്കെ ഇതാ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഇടം. പിന്നെ bougainvilleaക്ക് അത്യാവശ്യം നല്ല വെയിൽ വേണം. നല്ല വെയിലുള്ളിടത്താണ് ഫ്ലവറിങ് കൂടുതലായിട്ട് ഉണ്ടാകുക. ഇതാ കണ്ടോ, കല്ലൊക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ട് ഇങ്ങനെ വെച്ചേക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചട്ടി കൊടുക്കനെ ആള് തരും, ചട്ടി കൊടുക്കനെ കൊണ്ടുപോകാന്നാണ് ആള് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ പറയുമ്പോൾ മലപ്പുറം ജില്ലയിലൊക്കെ ഉള്ളവര് വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ആ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ളതൊക്കെ നോക്കിയിട്ട് പിന്നെ നിങ്ങൾക്ക് തന്നെ ചൂസ് ചെയ്തെടുക്കാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുള്ള കളേഴ്സ്. ചിലർക്ക് ഒന്ന് രണ്ട് കളേഴ്സിനോടൊക്കെ ഭയങ്കര ഒരു അട്രാക്റ്റീവും ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവും. അപ്പൊ ആ ഒരു ഇഷ്ടപ്പെട്ട കളേഴ്സൊക്കെ നോക്കിയിട്ട് പല പല കളേഴ്സിൽ കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങൾ ഇൻട്രസ്റ്റിനനുസരിച്ചിട്ടൊക്കെ വന്ന് നോക്കിയിട്ട് വന്ന് നോക്കിയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ അതാവും ഏറ്റവും ബെറ്റർ. പിന്നെ ദൂരം ഉള്ളവർക്ക് കൊറിയറായിട്ട് സേഫായിട്ട് എത്തിച്ചും തരും കേട്ടോ. ചില ചെടികളെ അതിന്റെ കളറും ഭംഗിയൊക്കെ കാണുമ്പോൾ അതിനെ തന്നെ അട്രാക്റ്റീവായി നോക്കി നിന്ന് നമ്മളങ്ങനെ ഇങ്ങനെ നിന്ന് പോകും കേട്ടോ. ചെടികളെന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ അല്ലേ, നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി തരുന്നൊരു സംഗതിയാണ്. പച്ചപ്പും ഹരിതാപവും കാണുമ്പോൾ നമ്മൾ എന്ത് വിഷമങ്ങളും മറക്കണല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ ഇതൊക്കെ ദാ പുതിയതായിട്ട് ഇങ്ങനെ ഫ്ലവറിങ് ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന plant ആണ് കേട്ടോ. ഇതന്നെ കണ്ടങ്ങൾ ഒരു ചെടിച്ചട്ടിയിൽ മൂന്ന് നാല് തരത്തിലുള്ള flowers ആണ് കേട്ടോ നിൽക്കുന്നത്. എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ വീട്ടില് ചെടിയൊക്കെ വേണമെന്ന് ആഗ്രഹമില്ലോലും പിന്നെ എന്നെ പോലെ അതൊന്ന് കുഴിച്ചിട്ടുണ്ടാക്കാൻ മടിയില്ലോലും ഇങ്ങനത്തതൊക്കെ ഈ ഒരു സെറ്റപ്പിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വന്നിട്ട് വാങ്ങണേക്കാരട്ടോ നല്ലത്. കാരണം ഇതുപോലെ അങ്ങോട്ട് കൊണ്ടുപോയി നമ്മുടെ വീടിന്റെ മുറ്റത്ത് ഇങ്ങനെ വെച്ചാൽ മതി, വീടന്നെ അങ്ങോട്ട് ഭംഗിയായി പോകും.
പിന്നെ എൻ്റെ പേര് Jaisal എന്നാണ്. മലപ്പുറം ജില്ലയിൽ പോത്തുകൽ പഞ്ചായത്തിലെ നെറ്റിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. ഈ കാണുന്ന പ്ലാന്റുകളെല്ലാം തന്നെ സെയിലിനുള്ളതാണ്. ഇതിൽ ഹൈബ്രിഡ് വെറൈറ്റികളാണ് കൂടുതലുള്ളത്. തായ്ലൻഡ് വെറൈറ്റികളാണ്. പിന്നെ അതുപോലെ തന്നെ നോർമൽ പ്ലാന്റുകളുണ്ട്. ഇത് നമ്മൾ സെയിലുള്ളതെന്ന് പറഞ്ഞാൽ ഓൺലൈനായിട്ട് നമ്മൾ കേരളത്തിന് പുറത്തും ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കും. പിന്നെ ചെറിയ പ്ലാന്റുകളൊക്കെ ഇവിടെ വന്നെടുക്കണം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റിനുള്ള വലിയ പ്ലാന്റുകളൊക്കെയാണ് നമ്മൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നമ്മൾ ബോക്സ് ചെയ്തിട്ട് സേഫായിട്ട് എത്തിച്ചു തരുന്നത്. garden എന്ന് പറഞ്ഞാൽ ഞെട്ടിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ലൊക്കേഷൻ നമ്മൾ നമ്മൾ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ? അതെ അതെ.
കൊടുക്കും.
അപ്പോൾ നമ്മളതിൽ നമ്മുടെ ലൊക്കേഷനെ അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൊക്കേഷൻ ഇട്ട് കൊടുക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കിയെടുക്കാം, അതാണ് ഏറ്റവും നല്ലത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻ ഉണ്ട്. നമ്മൾ രണ്ട് മൂന്ന് സ്ഥലത്തായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നോക്കിയെടുക്കാം, നല്ലത് നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നമ്മളെ പ്ലാന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ bougainvilleaയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിതിന് കെയറിങ് കുറവായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിന് വളങ്ങളൊന്നും അങ്ങനെ കൂടുതലായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കൂടുതലായിട്ട് നമുക്ക് സൺലൈറ്റ് നല്ല രീതിയിൽ കിട്ടുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഫ്ലവർ ആവുള്ളൂ.
ഉം.
ഒരു ആറ് മണിക്കൂറെങ്കിലും കണ്ടിന്യൂ സൂര്യപ്രകാശം തട്ടുന്ന രീതിയിൽ വെക്കണം. അപ്പോഴേ ഇതിൽ നമുക്ക് ഫ്ലവർ ഉണ്ടാവുള്ളൂ. പിന്നെ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വർഷത്തിൽ ഒരു പ്രാവശ്യം ആടായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം.
ഉം.
ആയെങ്കിലേ ഇത് ബുഷിയായിട്ട് നമ്മൾ ഈ plant കാണുന്ന പോലെ തന്നെ ബുഷിയായിട്ട് plant ഇരിക്കുകയുള്ളൂ നല്ല രീതിയിൽ.
ആ, ഫ്ലവറും ഉണ്ടാവുള്ളൂ അല്ലേ?
ആ അതെ അതെ, ഫ്ലവർ ഉണ്ടാകണമെങ്കിൽ പ്രൂൺ ചെയ്ത് കൊടുക്കണം.
ഉം, ഉം.
അല്ലെങ്കിൽ നല്ല രീതിയിൽ ആടായിട്ട് വളർന്നു പോകും.
ആ.
പിന്നെ നമ്മൾ ഇതിനെ ഈ ചട്ടിയോടൊക്കെ തന്നെയാണ് ഇതിനെ കൊടുക്കുക കേട്ടോ. ചിലർ ചോദിക്കും ഈ ചെടി മാത്രമാണോ കൊടുക്കുക എന്നുള്ളത്.
ആ ആ.
അങ്ങനെയല്ല, ഈ പ്ലാന്റിനെ നമ്മൾ ആ ഇതുപോലെ തന്നെ കൊണ്ടുവച്ചാൽ മതി.
അപ്പോൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അതേമാതിരി ഒന്ന് കൊണ്ടുപോയി വെച്ചാൽ മതി. ആ.
ഡെയിലി ഒരു നേരം വാട്ടറിങ് അത് കറക്റ്റായിട്ട് കൊടുക്കണം.
ആ. ആ.
പിന്നെ വളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസറായിട്ടുള്ള ഡി എ പി, പൊട്ടാഷ്യം അങ്ങനെയുള്ളതൊക്കെ കുറഞ്ഞ രീതിയിൽ നമ്മൾ ഒരു മാസത്തിലൊക്കെ ചെയ്ത് കൊടുക്കുക.
ആ. ആ.
പിന്നെ നമ്മുടെ ജൈവവളം, എല്ലുപൊടി, ചാണകപ്പൊടി അങ്ങനെയുള്ളതൊക്കെ നമ്മൾ പിന്നെ ഒരു വർഷത്തിൽ മഴക്കാലം കഴിയുന്നതോടുകൂടെ, മഴക്കാലത്ത് വളം കൊടുക്കരുത്.
ഉം. ഉം. ആ.
മഴക്കാലത്ത് നമ്മളിതിനെ വളങ്ങൾ എന്ത് കൊടുത്താലും ആ മണ്ണിൽ നിന്ന് അത് അലിഞ്ഞു പോകും.
ആ. ആ.
മഴക്കാലം കഴിയുന്നതോടുകൂടെ ഏകദേശം നവംബർ ഡിസംബറൊക്കെ ആവുന്ന സമയത്ത് ആ ആ നമ്മൾ ആ ജൈവവളം കൊടുക്കണം ഫസ്റ്റ്.
കൊടുത്തങ്ങനെ വേനലാകുമ്പോൾ നല്ല. ഉം.
എങ്കിലേ ഇതിന് നല്ല കരുത്തായിട്ട് വളർച്ച ഉണ്ടാവുള്ളൂ.
ഉം, ഉം.
മെയിൻ്റനൻസ് കുറവാണ്. വേറെയുള്ള ചെടികളെ അപേക്ഷിച്ച് നമുക്കിതിന് കെയറിങ്ങും കുറവാണ്, മെയിൻ്റനൻസും കുറവാണ്.
അതെ. അതെ.
വീടുകളിലൊക്കെ എല്ലാവർക്കും വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്.
ഉം.
പിന്നെ ഇതിൻ്റെ റൂട്ട് മണ്ണിലേക്ക് ഇറങ്ങി പോകാതെ നോക്കണം നമ്മൾ. ഇതിൻ്റെ ഡ്രൈനേജിൽ വരുന്ന റൂട്ട് ആ ഹോളിലൂടെ റൂട്ട് മണ്ണിലേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ വളർച്ച കൺട്രോൾ വിട്ടിട്ട് ഓവറായിട്ട് വളർന്നു പോകും. അപ്പോൾ ഒന്നല്ലെങ്കിൽ നമ്മൾ ഇൻ്റർലോക്ക് ഇട്ട സ്ഥലത്തോ അല്ലെങ്കിൽ വേറെ ആ അതെ അതെ ചട്ടി സ്റ്റാൻഡിൻ്റെ മുകളിലൊക്കെ ആയിട്ട് ആ വെച്ച് കൊടുക്കുക.
ആ ആ. ഇതുപോലെ ചട്ടികളിൽ വെക്കുക. ഉം.
അങ്ങനെയൊക്കെ പറയാനുള്ളൂ. പിന്നെ എല്ലാം തന്നെ ഹൈബ്രിഡാണ്, കൂടുതലും തായ്ലൻഡ് വെറൈറ്റികളാണ്.
ഉം. ഉം. എല്ലാ കളേഴ്സും ഉണ്ട് ഇവിടെ വന്നാൽ അല്ലേ?
ആ നമ്മളടുത്ത് ഏകദേശം പിന്നെ ഒരു പത്ത് മുപ്പതോളം കളേഴ്സ് ഉണ്ട്.
ഉം.
ഹൈബ്രിഡ് കളേഴ്സ് ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ഉം.
പുതിയ വെറൈറ്റികളൊക്കെ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ നമ്മളതിൽ നല്ലതായിട്ട് സെലക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് മാത്രമേ നമ്മൾ നിലനിർത്തിയിട്ടുള്ളൂ.
ഉം. ഉം. ഉം.
ഇതിൽ പലതും ഫ്ലവർ ആവാത്തതുണ്ട്. അത് ഓരോന്നും ഫ്ലവർ പോയി കഴിഞ്ഞതാണ്. രണ്ടാമത് സെക്കൻഡ് സ്റ്റേജ് ഫ്ലവർ വരാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഓരോ പ്ലാന്റും.
അപ്പോൾ ആളുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നേരിട്ട് ഒന്നെടുക്കാൻ പറ്റണമല്ലാണെങ്കിൽ അങ്ങനെ ചെയ്യാം. വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. Bye bye.